കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗ്രീക്ക് സൂപ്പർ സ്ട്രൈക്കറായ ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് ടീം വിട്ടെന്ന് താരം തന്നെ താരത്തിന്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ ഹാൻഡിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ അറിയിച്ചിരുന്നു ഇന്നലെ. അതിനുശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് വലിയൊരു ആശങ്കയായി ഇപ്പോൾ പിന്തുടരുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികളായി I S എല്ലിൽ കളിക്കുന്ന ഏതെങ്കിലും ടീമിലേക്ക് താരം ചേക്കേറുമോ എന്നാണ്. അതിന് ഇന്നലെ രാത്രിയിൽ തന്നെ മാർക്കസ് മെർഗുലാവോ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടിരുന്നു. താരം I S എല്ലിൽ തന്നെ തുടരുമെന്നാണ് മാർക്കസ് മെർഗുലാവോ വ്യക്തമാക്കിയത്. അതിനുശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ വലിയൊരു ചോദ്യമാണ് ഏത് ക്ലബിലേക്ക് ചേക്കേറുമെന്ന്. അതിന് ഒരു വലിയൊരു ഉത്തരം തന്നെ വന്നിരുന്നു, ഈസ്റ്റ് ബംഗാളോ അതോ മുംബൈ സിറ്റിയോ സ്വന്തമാക്കുമെന്ന്. ഇതിൽ മുന്നിലുള്ളത് ഈസ്റ്റ് ബംഗാളാണെന്നും താരത്തിനെ ഈസ്റ്റ് ബംഗാൾ സ്വന്തമാക്കിയെന്ന് വരെ പുറത്തോട്ട് ഇന്നലെ റിപ്പോർട്ട് വന്നിരുന്നു. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന സ്പോർട്സ് ക്യൂയുടെ റിപ്പോർട്ട് അനുസരിച്ച് താരത്തിനെ കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെ വീണ്ടെടുക്കുമെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. അവരുടെ ആർട്ടിക്കിളിൽ പബ്ലിഷ് ചെയ്ത അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെ താങ്കളുടെ ടോപ്പ് സ്കോററായ ദിമിത്രിയോസ് ഡയമണ്ടക്കോസിനെ സ്വന്തമാക്കുമെന്നാണ് ഇപ്പോൾ പറയുന്നത് അവർ അവരുടെ ആർട്ടിക്കിളിൽ. എന്തുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് മികച്ചൊരു ഓഫർ മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് കേരള ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തുടർന്നുകൂടാ? താരത്തിന്റെ ഔദ്യോഗികമായുള്ള പുറത്താക്കൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ മുന്നോട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ അറിയിച്ചിട്ടില്ല. ഇതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനെ നില നിലനിർത്തണമെന്ന് ദിമിത്രിയോസിനെ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് പ്രതീക്ഷിക്കാം ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരുമെന്ന്.